സൗഹൃദ സംഭാഷണങ്ങൾ നടത്താനും നമ്മളെ നോക്കി പുഞ്ചിരിക്കാനും കഴിയുന്ന ഒരു റോബോട്ട്. കേൾക്കുമ്പോൾ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ കഥ പോലെ തോന്നുന്നുണ്ടോ? എന്നാൽ സംഗതി സത്യമാണ്. ചൈനീസ് സ്റ്റാർട്ടപ്പായ ഡ്രോയിഡ് അപ്പ് പുറത്തിറക്കിയ മോയ എന്ന റോബോട്ടാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണ ബയോമിമെറ്റിക് എംബോഡീഡ് intelligent robot എന്നാണ് മോയയെ വിശേഷിപ്പിക്കുന്നത്. സാധാരണ റോബോട്ടുകളിൽ നിന്ന് മോയയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അതിസൂക്ഷ്മമായ ഭാവങ്ങളാണ്. മനുഷ്യരുടെ മുഖത്തെ വളരെ ചെറിയ എക്സ്പ്രഷനുകൾ പോലും അനുകരിക്കാൻ ഇതിന് സാധിക്കും. നമ്മളോട് സംസാരിക്കുമ്പോൾ കൃത്യമായി ഐ കോണ്ടാക്ട് നിലനിർത്താനും തലയാട്ടാനും മോയയ്ക്ക് കഴിയും. ഇനി ഇതിന്റെ നടത്തം നോക്കിയാൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം കൃത്യതയോടെ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ തന്നെയാണ് മോയയും നടക്കുന്നത്. ഒന്നേ ദശാംശം ആറ് അഞ്ച് മീറ്റർ ഉയരവും മുപ്പത്തിരണ്ട് കിലോ ഭാരവുമുള്ള ഇതിന്റെ ശരീരഘടന ഒരു ശരാശരി മനുഷ്യന്റേതിന് തുല്യമാണ്. യന്ത്രങ്ങൾക്കും ചൂട് അനുഭവപ്പെടുമോ എന്ന് ചോദിച്ചാൽ മോയയുടെ കാര്യത്തിൽ അത് അതെ എന്നാണ്. ഒരു മനുഷ്യനെ സ്പർശിക്കുന്നത് പോലെ തോന്നിക്കാൻ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ ശരീര താപനില നിലനിർത്തുവാനുള്ള സാങ്കേതിക വിദ്യയും ഇതിലുണ്ട്. വെറും ഒരു യന്ത്ര പാവയല്ല ഇത്. അഡ്വാൻസ്ഡ് എ ഐ ഉപയോഗിക്കുന്നതിനാൽ ചുറ്റുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി സ്വന്തമായി തീരുമാനമെടുക്കുവാനും മോയയ്ക്ക് കഴിവുണ്ട്. സോഷ്യൽ മീഡിയയിൽ മോയയുടെ വീഡിയോ കണ്ട പലർക്കും അത്ഭുതമാണ്. എന്നാൽ ചിലർക്ക് ഇതിന്റെ അമിതമായ മനുഷ്യ സാദൃശ്യം അല്പം പേടിപ്പെടുത്തുന്നതുമാണ്. മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള ദൂരം കുറയുന്ന ഭാവിയിലേക്ക് മോയ ഒരു വലിയ ചുവടുവെപ്പ് കൂടിയാണ്. മനുഷ്യരെ മനുഷ്യരുടെ ദൈനംദിന കൂട്ടാളിയായി മാറാൻ ഇത്തരം റോബോട്ടുകൾക്ക് കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.